ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
And if you get
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദമാക്കി കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എങ്ങനെയാണ് പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ അലൈറ്റ് മോഷനിലെ സോറി ഇൻസ്റ്റാഗ്രാമിലാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ വീഡിയോ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നും അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാകത്തുള്ളൂ. നമുക്കിതുപോലെ പ്രൊജക്റ്റ് ചെയ്യേണ്ട ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ആവശ്യമാണ്. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. ഓഗസ്റ്റ് മൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് നിങ്ങൾ ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ സോങ്ങും അതിന് മുകളിലായിട്ട് ഗ്രൂപ്പുകളും കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഗ്രീൻ ലെയർ, അതിനുശേഷം ടെക്സ്റ്റും കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഡൗൺലോഡ് ചെയ്ത ഗ്രൂപ്പ് ഉണ്ടല്ലോ, സോറി ഡൗൺലോഡ് ലിങ്ക് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അതിനായിട്ട് അത് ക്ലിക്ക് ചെയ്ത ശേഷം താഴെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലെയറായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇതിങ്ങനെ ഫുള്ള് സെലക്ട് ചെയ്യുക. സോങ് ഒഴിവാക്കിയിട്ട് ഫുള്ള് സെലക്ട് ഓൾ ലെയർ കൊടുത്തിട്ട് ഈ താഴെ കൊടുത്തിരിക്കുന്ന സോങ് എന്ന് പറയുന്ന ലെയർ ഉണ്ടല്ലോ, അത് മാത്രം ഡിസേബിൾ ആക്കിയ ശേഷം മുകളിൽ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ബാക്കി എല്ലാ ലിങ്കും നമുക്ക് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. സോങ് മാത്രമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ കറക്റ്റായിട്ട് ആദ്യം ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് ഈ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഈ ഗ്രൂപ്പ് മുഴുവൻ ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഇങ്ങനെ സെലക്ട് ചെയ്യുക. ആറ് ഗ്രൂപ്പുകളുണ്ട്. ആറ് ഗ്രൂപ്പും സെലക്ട് ചെയ്ത ശേഷം ആറ് ഗ്രൂപ്പ് മാത്രം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇത് കോപ്പി എടുക്കുക. മുകളിൽ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി സിക്സ് ലെയർ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ലിങ്ക് ഉണ്ടല്ലോ, അത് എന്നിട്ട് സ്റ്റാർട്ടിങ്ങിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയ ശേഷം വീണ്ടും നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈൻ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. വീണ്ടും അടുത്ത നെക്സ്റ്റ് ലൈൻ റെഡ് ലൈൻ എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം വീണ്ടും കാണാൻ സാധിക്കുക നെക്സ്റ്റ് റെഡ് ലൈൻ. അതിനെത്തിയ ശേഷം പേസ്റ്റ് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്യുക. സിക്സ് ലെയർ കൊടുക്കുക. ഇത് ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് സെക്കൻഡ് പതിമൂന്ന് മില്ലി സെക്കൻഡ് വരെ ഇതുപോലെ ഗ്രൂപ്പുകൾ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്രൂപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതായത് നെക്സ്റ്റ് റെഡ് ലൈൻ എത്തി എക്സസ് ചെയ്യപ്പെട്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുക, ഇത് കുഴപ്പമില്ല. അതിനുശേഷം അതിനകത്ത് നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുക. നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുക. ഇവിടെ കുറച്ച് അഞ്ച് സെക്കൻഡിന് ശേഷം കുറച്ച് കൂടുതലായിട്ടുണ്ട്, അതിങ്ങനെ ട്രിം ചെയ്യുക. ട്രിം ചെയ്യാനുള്ള ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇതുപോലെ ട്രിം ചെയ്യുക. കറക്റ്റായിട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടി നിൽക്കുന്ന ഗ്രൂപ്പും ഇതുപോലെ പുറകിലോട്ട് ഇങ്ങനെ ട്രിം ചെയ്ത് ട്രിം ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കാം. അതിനുശേഷം അടുത്ത ഗ്രൂപ്പും ഇതുപോലെ സെലക്ട് ചെയ്യുക. ഇത് കുറച്ച് കൂടുതലായിട്ട് കിടപ്പുണ്ടല്ലോ, അത് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം എക്സ ബാക്കി അതിൻ്റെ മുകളിലോട്ട് കൊടുക്കുന്ന എല്ലാ ഗ്രൂപ്പും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്പീഡിൽ കാണിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വരാവുള്ളൂ, അത് ശ്രദ്ധിക്കുക. അത് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് കഴിഞ്ഞ് താഴോട്ടിങ്ങനെ കറക്റ്റ് എല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് നമ്മൾ ആ റെഡ് ലൈൻ എത്തുക. ബാക്കിയെല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ നെക്സ്റ്റ് ലാസ്റ്റ് ഗ്രൂപ്പും ഇതുപോലെ കൊടുക്കുക. ലാസ്റ്റ് ഗ്രൂപ്പ് കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും, അത് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രമേ നിങ്ങൾക്ക് ലെങ്ത് എത്തിക്കാവുള്ളൂ, അത് ശ്രദ്ധിക്കുക. ഈ ഓപ്ഷൻ ഉപയോഗിക്കുക, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മളിതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഓരോ ഗ്രൂപ്പായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് എക്സസ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാനും ലെങ്ത് എത്തിക്കാനും എല്ലാം ഈ ഓപ്ഷൻ മാത്രം ഉപയോഗിക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എത്തിക്കുക. ബാക്കി ഫസ്റ്റിലെ ഗ്രൂപ്പും ഇതുപോലെ തന്നെ നെക്സ്റ്റ് സോറി സ്റ്റെപ്പ് തന്നെ കറക്റ്റായിട്ട് എത്തിക്കുക. കാണുന്നില്ല, പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ട രീതിയിൽ ഇതുപോലെ ഒരു ഗ്രീൻ ലെയർ ആയിരിക്കും കാണാൻ സാധിക്കും. നമുക്ക് ഇതിനകത്തൊക്കെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പറഞ്ഞ മനസ്സിലല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുക്കുക നമ്മൾ ലെങ്തിൻ്റെ പത്ത് സെക്കൻഡ് പതിനാറ് മില്ലി സെക്കൻഡ് വരെയാണ്. അതിനുശേഷം നമുക്ക് ഈ ഗ്രൂപ്പിനകത്ത് ഫോട്ടോ ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ആദ്യത്തെ ഫസ്റ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ താഴെ ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗാലറി ചെല്ലുമ്പോൾ നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഫേസ് കാണുന്നില്ലേ, അതായത് കണ്ണ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ നമ്മൾ മൂവാം ക്ലാസ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം താഴെ കൊടുത്തേക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. ഗാലറി ചെല്ലാൻ നേരത്ത് നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ണ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. മൂവാം ക്ലാസ് ഉപയോഗിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഈ ആറ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഗ്രൂപ്പിലും ഇതുപോലെ തന്നെ കൊടുക്കുക. ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ഈ ഗ്രൂപ്പിൻ്റെ ലെങ്ത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ കറക്റ്റായിട്ട് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇങ്ങനെ ട്രിം ചെയ്യുക. ട്രിം ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുത്തിട്ട് ഇവ എക്സ്പോഷർ ഗാമ എന്നുള്ള ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എക്സ്പോഷർ ഗാമ കാണാൻ സാധ്യത അത് കോപ്പി എടുത്തിട്ട് നമ്മളിപ്പോൾ ഡിലീറ്റ് ചെയ്ത ആ ഓപ്ഷൻ ഉണ്ടല്ലോ അത് ക്ലിക്ക് വന്നതിന് ശേഷം പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ എക്സസ് ആയിട്ടോ കട്ടാ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഓപ്ഷൻ ഉപയോഗിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. പറഞ്ഞ മനസ്സിലല്ലോ. ഇതുപോലെ ബാക്കിയുള്ള ഗ്രൂപ്പിലും കൊടുക്കുക. ഫോട്ടോ ഒക്കെ ആഡ് ചെയ്യുന്നത് നമുക്ക് ഈ ഗ്രൂപ്പൊക്കെ ചെറുതായി പോകുന്നതായിരിക്കും. അതിനെല്ലാം ഈ ഓപ്ഷൻ ഉപയോഗിക്കുക. ട്രിം ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഏതെങ്കിലും ഗ്രൂ എക്സ്പോഷർ ഗാമ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പത്ത് സെക്കൻഡ് പതിമൂന്ന് മില്ലി സെക്കൻഡ് എത്തിയിട്ട് നമ്മൾ നോർമൽ ഫോട്ടോസുകളൊക്കെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക, നേരെയാക്കി കൊടുക്കുക. അതിനുശേഷം അതിന് ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈനിൽ എത്തിക്കുക. അതിനുശേഷം വീണ്ടും അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈൻ വരും കറക്റ്റായിട്ട് എത്തിക്കുക. പതിനഞ്ച് മസാല ഇത് എൻഡ് വരെ ഇതുപോലെ തന്നെ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുക. ഞാൻ മൂന്ന് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്കിതിനകത്ത് എഫക്റ്റ് കൊടുക്കണം. അതുപോലെ ടെക്സ്റ്റും കൊടുക്കണം. അതിന് ടെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ആ ഫസ്റ്റ് ഫോട്ടോ ഉണ്ടല്ലോ ആ ടൈം എത്തിക്കുക. പത്ത് സെക്കൻഡ് പതിനാല് സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇതിനകത്ത് നമുക്ക് ടെക്സ്റ്റ് വരണം. ഇതുപോലെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ കളർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കളർ ഞാൻ ഒരു ഗ്രേഡിൻ്റെ കളറാണ് കൊടുക്കുന്നത്. ക്ലിക്ക് ചെയ്തതിന് ശേഷം കളർ ആ ഫിൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ ഏത് വേണമെങ്കിലും കൊടുക്കാം. ഈ കളർ കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിച്ച ശേഷം ബാക്ക് അടിക്കുക. ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് ഷാഡോ എഫക്റ്റ് ഉണ്ട്. മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഉണ്ട്. ഷാഡോ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് എൺപത്തഞ്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് വേണം ടെക്സ്റ്റ് കൊടുക്കാം. എന്നിട്ട് മലയാളം ആയതുകൊണ്ട് കോഡ് ഫോം ഉപയോഗിച്ച് മാത്രം ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കറക്റ്റ് ഫോണിൽ ലഭിക്കത്തില്ല. ആ ഫസ്റ്റത്തെ ടെക്സ്റ്റ് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റത്തെ ലിറിക്സ്. അതിനായിട്ട് കോഡ് ഫോമിൽ ആപ്ലിക്കേഷൻ എടുക്കുക. മലയാളം കീബോർഡ് ഉപയോഗിക്കുക. കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത ശേഷം ഇപ്പോൾ ഇതിൻ്റെ ഓൾറെഡി പ്ലേസിൽ എടുക്കുന്ന മലയാളമാണ്. മലയാളം കീ സോറി ഇംഗ്ലീഷാണ്. മലയാളം കീബോർഡ് ഉപയോഗിക്കുക. കൊടുത്തിട്ട് കിളിപ്പെണ്ണ് എന്നുള്ള ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക.
പിന്നെ കൊടുത്തു. അതിനുശേഷം താഴെ കൊടുക്കുന്ന കോപ്പി എടുക്കുക, അങ്ങനെ ലെയർ കോപ്പി എടുക്കുക, സോറി ടെക്സ്റ്റ് കോപ്പി എടുക്കുക. സ്റ്റാർട്ടിങ് വന്ന ശേഷം പത്ത് സെക്കൻഡ് പതിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ടെക്സ്റ്റ് എടുക്കുക. ആ കോഡ് ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മലയാളത്തിൽ കൊടുക്കാണ്ട് മലയാളം ഞാൻ ഈ ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡൗൺലോഡ് കിട്ടാത്തവർ വി പി എൻ കണക്ട് ചെയ്യുക. കളർ പ്യുവർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് പ്യുവർ വൈറ്റ് ആക്കി, സോറി ബ്ലാക്ക് ആക്കി കൊടുക്കുക. നമുക്ക് ടെക്സ്റ്റ് താഴെ ബോർഡർ വൈറ്റ് ഇല്ല, അതുകൊണ്ട് നമുക്ക് ബ്ലാക്ക് ആക്കി കൊടുക്കാം. സൈസ് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെയല്ലേ നമുക്ക് ഫസ്റ്റത്തെ ലിറിക്സ് വേണ്ടത്, ഇതുവരെ എത്തിക്കുക. ഇങ്ങനെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതിനൊക്കെ എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഓൾറെഡി ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തല്ലേ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് കോപ്പി എടുത്തിട്ട് ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ റൈറ്റ് സൈഡിൽ ഡ്രാഗ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇവിടെ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് സെക്കൻഡ് പതിമൂന്ന് മില്ലി സെക്കൻഡിന് ശേഷമാണ് ടെക്സ്റ്റ് വരുന്നത്. എഫക്റ്റ് എടുക്കാത്ത ശേഷം ടെക്സ്റ്റ് ട്രാൻസ്ഫോം എന്നൊരു എഫക്റ്റ് കാണാൻ സാധിക്കും. അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലിറിക്സ് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ബാക്കി ലിറിക്സ് എല്ലാം ഇതിൽ കോപ്പി എടുത്തിട്ട് വീണ്ടും പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിനായിട്ട് ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം യെല്ലോ ലെയർ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് വീണ്ടും നെക്സ്റ്റ് ലൈൻ എത്തിയിട്ട് വീണ്ടും പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളത് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ജസ്റ്റ് എടുക്കുക. അതിനുശേഷം എവിടെ എഴുതി കൊടുക്കണം, code F M L application എഴുതി കൊടുക്കുക. സെക്കൻഡ് ലിറിക്സും മലയാളത്തിൽ കോഡ് എഫ് എം എൽ എഴുതി കൊടുക്കുക. ആ കോഡ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അടുത്ത ലിറിക്സും കോഡ് എഫ് എം എൽ വേണം എഴുതി കൊടുക്കാൻ, ഇവിടെ എഴുതി കൊടുക്കരുത്. കോഡ് എഫ് എം എൽ എടുക്കുക. അതിനുശേഷം ആ കോഡ് ഇവിടെ നിന്നിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കണം. അതും നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മളെ ലിങ്കിനകത്ത് കിടപ്പുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ, പത്ത് സെക്കൻഡ് പതിമൂന്ന് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്നുണ്ടല്ലോ, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അത് സെലക്ട് സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ടേബിൾ എടുക്കുക. എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഫസ്റ്റ് ഫോട്ടോ ഉണ്ടല്ലോ, ഫസ്റ്റ് ഫോട്ടോ വരിക. ഫസ്റ്റ് ഫോട്ടോ വന്ന ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേസ്റ്റ് ചെയ്യുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറിങ് ടൈമും എനേബിൾ ആക്കിയ ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. കളറിങ് ടൈമും എനേബിൾ ആക്കിയിരിക്കുക. അതിനുശേഷം പേസ്റ്റ് ചെയ്യുക. ഫോട്ടോ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം നേരാക്കി കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഫോട്ടോയിലെല്ലാം പേസ്റ്റ് സ്റ്റൈലെന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ നിൽക്കുന്നത് കംപ്ലീറ്റ് എഫക്റ്റ് നമുക്കവിടെ ആഡായിട്ടുണ്ട്.
നമുക്കിങ്ങനെ സെക്കൻഡ് ഫോട്ടോ മുതൽ സെക്കൻഡ് ഫോട്ടോ മുതൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തേക്കുന്ന ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന പേസ്റ്റ് എന്ന ഓപ്ഷൻ കൊടുക്കുക. ശ്രദ്ധിക്കുക, ഫോട്ടോ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ചേഞ്ചിന് മാത്രം നേരെയാക്കി കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ഫോട്ടോയിലും കൊടുക്കുക. ഇത്രയും ചെയ്യാൻ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഔട്ട്പുട്ടും എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.